ഹായ് കൂട്ടുകാരെ, Surya Dreams ഇൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതാ രാവിലെ മുതൽ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് അങ്ങോട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടില്ലെങ്കിലും ചെറുതായിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു വന്നതാണ്. അപ്പോൾ ഇതാ രാവിലെ ചായക്കടിക്കുള്ള കറി കടലക്കറിയാണ് കേട്ടോ, അത് ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ കടലയിലിടാനും വേണ്ടി കിഴങ്ങുമില്ല, വലിയ ഉള്ളിയുമില്ല, വെറും കടല വേവിച്ചാണ്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ചിക്കൻ മസാല, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇട്ടാണ്ട് വേവിച്ചെടുത്തതാണ്. അപ്പം ഞാൻ എന്ത് കാട്ടി, ഞമ്മക്ക് ഒരു ദിവസം വീഡിയോ ഇട്ടപ്പോൾ ഒരു കമൻറ്റ് വന്നേന്നു കേട്ടോ, കടല കറി വെക്കുമ്പോൾ കുറച്ച് കട്ടിയിൽ കറി നിൽക്കാൻ വേണ്ടി അതിന്ന് കറിയിൽ നിന്ന് കുറച്ച് കടലെടുത്താണ്ട് മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിതാ അതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം സംഗതി ഉഷാറാണ് കേട്ടോ. അപ്പം ഞാനിതാക്കണ ചെറിയ ഉള്ളിയിൽ വറുത്തെടുക്കാം കേട്ടോ. നാളികേരം അരച്ചപ്പോൾ കറിക്ക് നാളികേരം അരച്ചപ്പോൾ ഒരു നുള്ള് രണ്ടല്ലി വെളുത്തുള്ളിയും ഒരല്ലി ചെറിയ ഉള്ളി എടുത്താണ്ടാണ് കേട്ടോ നാളികേരം അരച്ചിണത്. പിന്നെ ചായക്കടി ഇതാ ഇടിയപ്പമാണ് കേട്ടോ. ഇടിയപ്പം ഞങ്ങൾ ഇവിടെ നൂൽപുട്ട് എന്നാ പറയുക, ഇടിയപ്പം എന്നും പറയും. അങ്ങനെ ഇതാ ഞാൻ പൊടി വാങ്ങിയാണ്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കണത്. ഞാൻ വീട്ടിൽ നിന്ന് വന്നതിന് ശേഷം വിഷ്ണു ഓൻ്റെ ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു കേട്ടോ. അമ്മ അതുണ്ടാക്കണം ഇതുണ്ടാക്കണം എന്ന് പറഞ്ഞാണ്ട് ഓരോ റെസിപ്പീൻ്റെ പേരിങ്ങനെ പറഞ്ഞു തരും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ നമുക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞു. ആദ്യം ഓൻ പറഞ്ഞത് നൂലപ്പം കടലക്കറിയായിരുന്നു. പിന്നെ സൂര്യമോൾക്ക് അങ്ങനത്തെ വലിയ ഡിമാൻഡുകളൊന്നുമില്ല കേട്ടോ, ഉള്ളത് കൂട്ടി തിന്നണ കൂട്ടത്തിലാണ് സൂര്യമോള്. അങ്ങനെ ഇതാ പിന്നെ ഇതിന് ശേഷം പറയണത്, പിന്നെ ഇതിന് ശേഷം ഉണ്ടാക്കാൻ പറഞ്ഞത് ഇഡ്ഡലി കേട്ടോ. അതൊക്കെ സിമ്പിളല്ലേ. അങ്ങനെ ഇതാക്കണ ഞാൻ കടലക്കറിയൊക്കെ ഒഴിച്ചു മക്കൾക്ക് ചായ കൊടുക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. പിന്നെ സൂര്യമോൾക്ക് ഒരൊറ്റ ഡിമാൻഡേ ഉള്ളൂ, ചോർക്ക് കറിക്ക് ഉള്ളിക്കറി. ഓളെന്ത് പറഞ്ഞാലും ചിക്കനും മീനൊന്നും വല്ലാണ്ട് തിന്നൂല കേട്ടോ. ഉള്ളിക്കറി കൂട്ടി ഓൾ നല്ലോണം ചോറ് തിന്നും. ഉള്ളിക്കറി എന്ന് പറഞ്ഞാൽ വല്ലാണ്ട് മുളകൊന്നും ഇടാതെ ഉള്ളി വാട്ടി തക്കാളി വാട്ടിയാണ്ട് ഒരു കുഞ്ഞു കറിയൊക്കെ ഉണ്ടാക്കിയാൽ ഓള് ഭയങ്കര തീറ്റ കേട്ടോ. ഓൾക്ക് അത്രയും മതി. അങ്ങനെ താ ഞാൻ നൂലപ്പം ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. മക്കൾ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ അത് സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ പിന്നെ നോക്കും വേണ്ട, എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്പെഷ്യൽ എനിക്ക് ഉണ്ടാക്കിയേ മതിയാവും. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അത് വേറെ ഒന്നുമല്ല കേട്ടോ, ചിക്കനോ മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണം മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ, എന്നാലേ എനിക്കൊരു സമാധാനമാവുള്ളൂ. സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് നേരത്തെ എണീറ്റിട്ടൊന്നുമില്ല കേട്ടോ. ആക്കം പോലെ എണീറ്റാണ്ട് തന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കണം, തിരക്കൂട്ടാനൊന്നുമില്ലല്ലോ. പിന്നെ ചോറും കറിയൊക്കെ വെക്കാനല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടാവുമല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. ഇഡ്ഡലി പാത്രത്തിൽ ഇഡ്ഡലി ഇങ്ങോട്ട് നിറഞ്ഞപ്പോൾ ഇത് വേറൊരു പാത്രത്തേക്ക് മാറ്റണ തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ അടുക്കള പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്, അതായത് രാവിലത്തെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറൊക്കെ ആയതിന് ശേഷം ഇതാക്കണം ഞാൻ പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്ട് ഇതാ ചിക്കനൊക്കെ വാങ്ങി കൊണ്ടുവന്നേന്നു കേട്ടോ. അപ്പോൾ രാവിലെ നോക്കിയപ്പോൾ നല്ലൊരു കാലാവസ്ഥ തന്നെയാണ്, തിരുമ്പിട്ടാലൊക്കെ ഉണങ്ങാനുള്ള വെയിലൊക്കെ കിട്ടുന്നുണ്ട്. ഇനി വൈകുന്നേരത്തെ എന്താ ഏതാ ഒന്നും പറയാൻ പറ്റൂല. അങ്ങനെ ഇതാ നമ്മൾ വീണ്ടും നമ്മൾ അടുക്കളയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ആവശ്യത്തിനുള്ള ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അടുക്കളയ്ക്ക് വന്നു. അപ്പോത്തിനും കുളിയും തിരുമ്പലും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോത്തിനും നമ്മൾ അടപ്പത്തെ വറകൊക്കെ കെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അയച്ചങ്ങന്ന് ഇങ്ങോട്ട് കത്തിച്ചിട്ട് വേണം. അപ്പം അടപ്പിലാണെങ്കിൽ വെണ്ണീര് കുറച്ചുണ്ട്. ആ വെണ്ണീര് ഇങ്ങോട്ട് വാരിയിടണോന്ന് വിചാരിച്ച് കുറച്ച് നേരം നിന്നപ്പോൾ എനിക്ക് തോന്നി വാരിയിടണില്ല, അതിൻ്റെ മേലെ കൂടെ തന്നെ ഇങ്ങോട്ട് കത്തിക്കട്ടെ എന്ന്. ചിലപ്പോൾ അങ്ങനെ കത്തിക്കുമ്പോൾ കത്തി കിട്ടാൻ നല്ല പ്രയാസമാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ കറി ഉണ്ടാക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ. കുറച്ച് ചിക്കൻ വാങ്ങിയതുകൊണ്ട് തന്നെ ഇത് വരട്ടിയെടുത്താലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെയാണ് വിഷ്ണു ഒക്കെ പറഞ്ഞത് ഞാൻ കല്യാണത്തിന് പോവാണ് അമ്മാന്ന്. രാജുവൊക്കെ കല്യാണത്തിന് പോകുന്നുണ്ട്, അതിൻ്റെ ഒപ്പം ഞാനും പോട്ടെ അമ്മാന്ന് ചോദിച്ചു. ആ ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ കല്യാണത്തിന് പോണില്ല, എന്തോ മനസ്സ് വരുന്നില്ല കല്യാണത്തിനൊന്നും പോകാൻ. കല്യാണത്തിനൊക്കെ പോയി ഇങ്ങനെ ശീലമാവണം. ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് വിഷ്ണു രാജു ആണോ വിളിക്കലെന്ന് ചിലർക്കൊരു സംശയം ഉണ്ടാവും. രാജു അല്ല കേട്ടോ, ചെറിയച്ഛനാണ് വിളിക്കല്. നാളികേരപ്പാലൊക്കെ ഒഴിച്ചാണ്ട് ചിക്കൻ അങ്ങോട്ട് വരട്ടിയെടുത്താലോ എന്നൊക്കെ വിചാരിച്ചു. കാരണം എല്ലാവരും കല്യാണത്തിന് പോവുക, എല്ലാവരും പറഞ്ഞാൽ രാജു, ഐശ്വര്യ, വിഷ്ണു കല്യാണത്തിന് പോവുക. പിന്നെ ഞാനും ചേച്ചിയും വിഷ്ണുവിൻ്റെ അച്ഛനും സൂര്യമോള് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെ ചിക്കൻ എന്ത് കാട്ടണം എന്നിങ്ങനെ വിചാരിച്ചപ്പോൾ എനിക്ക് തോന്നി അല്ല കറി തന്നെ ആക്കട്ടെ എന്ന്. കാരണം ഇന്ന് വൈകുന്നേരത്തെ കറി ഉണ്ടാക്കണ്ടല്ലോ. ചിക്കൻ ഇങ്ങോട്ട് വരട്ടി എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഉച്ചക്കൊക്കെ ഉണ്ടാവുള്ളൂ, വൈകുന്നേരത്തിന് പിന്നെ നമ്മൾ വേറൊരു കറി വെക്കണം. അപ്പോൾ പിന്നെ ഒരു കുഞ്ഞു വെള്ളത്തിൽ കുഞ്ഞു കറി എന്ന് പറഞ്ഞ പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആ പാകത്തിനുള്ള വെളിച്ചെണ്ണയൊക്കെ ഞാൻ ചെമ്പട്ടിക്ക് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. സൂര്യമോളോട് ഞാൻ പറഞ്ഞു ചിക്കൻ കറി ഉണ്ട് കുഞ്ഞെ, ചിക്കൻ കറി കൂട്ടി അമ്മുട്ടി മാമ തിന്നണം കേട്ടോ. അപ്പോഴും ഓൾ എന്നോട് ഒരേ ഒരു കാര്യമാണ് പറഞ്ഞത്, വേറെ ഒന്നുമല്ല, എനിക്ക് ചിക്കൻ കറി ഒന്നും വേണ്ട, പല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങും ഇറച്ചി തിന്നാലേന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഓള് പറഞ്ഞു എനിക്ക് ഉള്ളിക്കറി മതിയെന്ന്. എന്ത് പറഞ്ഞാലും ഓൾക്കൊരു ഉള്ളിക്കറി മാത്രമേ ഉള്ളൂ. ഒക്കെ അങ്ങോട്ട് ഒരുക്കി വെച്ചാൽ പിന്നെ അടുക്കളയ്ക്ക് ഇങ്ങോട്ട് നിന്നാൽ മതിയല്ലേ. അതുകൊണ്ട് തന്നെ ഓരോന്നോരോന്നും ഇങ്ങനെ എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. ഉള്ളിയും തക്കാളിയും കറിവേപ്പില എന്ന് പറഞ്ഞ പോലെ സാധനങ്ങളെല്ലാം റെഡിയാക്കിയാണ്ടാ പിന്നെ ഞാൻ ചിക്കൻ അടപ്പത്ത് വെക്കാൻ വേണ്ടി നിന്നത് കേട്ടോ. അതിന് ആവശ്യമുള്ള കറിവേപ്പില ഞാൻ പോയി പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ദിവസം വീഡിയോ ഇടണമെന്ന് ഞാൻ മനസ്സിലെന്നും വിചാരിക്കണത്, പക്ഷെ എന്തോ ഒന്നും നടക്കണില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടണില്ല. ഞാൻ കുറേ ആലോചിച്ചു എന്തുകൊണ്ടാണ് ഞാൻ ദിവസം വീഡിയോ ഇടാത്തേന്ന്. അച്ഛൻ ആശുപത്രി കിടന്ന അന്ന് മുതലാണ് ഞാൻ വീഡിയോ ഇടലിന് ഇങ്ങോട്ട് ബാക്കൊക്കെ ആയത്. സത്യം പറയാലോ, അതിൻ്റെ മുന്നേ ഉഷാറായിട്ട് വീഡിയോ ഇട്ടതേനു. അച്ഛൻ ആശുപത്രിയിലാന്ന് പറഞ്ഞ് അവിടുന്ന് തൊട്ട് എനിക്ക് വീഡിയോ ഇടാൻ വലിയ താല്പര്യമില്ല. പിന്നെ അച്ഛനെ ഞാൻ കാണാൻ വേണ്ടി ഒരു ദിവസം ആശുപത്രിക്ക് പോയപ്പോൾ പല പ്രാവശ്യം പോയിട്ടുണ്ട്. അതിലൊരു ദിവസം അച്ഛൻ എന്നോട് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, കുഞ്ഞേ ഈ വീഡിയോ ഇടലില്ലേ ചോദിച്ചു. ആ വീഡിയോ ഇടലുണ്ടല്ലോ അച്ഛാന്ന്. എൻ്റെ കുട്ടി അത് നിർത്തരുത് കേട്ടോ, എൻ്റെ കുട്ടിക്കൊരു പത്ത് റുപ്യ കിട്ടുന്നുണ്ടെങ്കിൽ അയിമന്നാ കിട്ടണത്, അത് നിർത്തരുത് കേട്ടോ കുട്ടി എന്നൊക്കെ പറഞ്ഞേന്നു കേട്ടോ അച്ഛനെ. അപ്പം ഞാനും പറഞ്ഞു ഇല്ല അച്ഛാ ഞാനത് നിർത്തൂലാന്ന്. ആ അത് കൊണ്ടടക്കണ്ട എൻ്റെ കുട്ടി എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. പക്ഷേ അച്ഛനെ ആലോചിച്ച് സത്യം പറഞ്ഞാൽ വീഡിയോ ഇടാൻ കഴിയണേ ഇല്ല. അപ്പോൾ മനസ്സിൽ ഒരു ഇടങ്ങേറാണ്. കാരണം അപ്പം നമുക്ക് പിന്നെ ഒന്നും വർത്തമാനം പറയാനൊന്നും കഴിയൂല.
എന്താ വോയിസ് ഓവർ കൊടുക്കണമല്ലോ, അപ്പോഴൊന്നും എനിക്ക് കഴിയൂല. അപ്പോൾ നമ്മളെ സൗണ്ടൊക്കെ മാറി നെഞ്ഞൊക്കെ ഇങ്ങനെ പൊട്ടണ മാതിരിക്കാവും. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം ഞാൻ വീഡിയോ ഇടാത്തത്. കാരണം അപ്പോൾ ഓരോ ചിന്തകൾ ഇങ്ങനെ മനസ്സിലേക്ക് വരുമ്പോൾ വീഡിയോ ഇടാൻ തോന്നൂല. പിന്നെ ഇങ്ങനെ ആലോചിക്കും, ആ അച്ഛൻ പറഞ്ഞേക്കണല്ലോ എന്നോട് വീഡിയോ ഇടാൻ, വീഡിയോ ഇടണം, എനിക്ക് ഉഷാറായിട്ട് തന്നെ വീഡിയോ ഇടണം. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കും കേട്ടോ, എവിടെ ഒന്നും നടക്കണില്ല, ഇനിയൊക്കെ ശരിയാക്കി ഇങ്ങോട്ട് വരണം, പഴയതുപോലെ തന്നെ വീഡിയോ എടുത്ത് വരണം. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ നമ്മൾ കറിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തു കേട്ടോ. അതായത് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുത്തു. ഒരു ഒന്നര ഗ്ലാസ് വെള്ളമായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചിക്കനൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ സൂര്യമോൾക്ക് രണ്ട് കഷ്ണം പറഞ്ഞ് ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സൂര്യമോൾക്കല്ല, ഞങ്ങൾക്കും തിന്നാലോ എന്ന് വിചാരിച്ച് പൊരിച്ചെടുക്കാം കേട്ടോ. അതിൽ ഞാൻ രണ്ട് കഷ്ണം വിഷ്ണുവിനും എടുത്ത് വെച്ചേന്നു. അതേപോലെ തന്നെ അതാ സൂര്യമോൾ ഇതാ കുളിയൊക്കെ കഴിഞ്ഞു ഉഷാറായിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ടാണ്ട് ഓള് എഴുതാണ് കേട്ടോ. എഴുതണ കാര്യത്തിൽ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അംഗൻവാടിക്ക് ഇങ്ങോട്ട് പോക്ക് തുടങ്ങിയാൽ നാലഞ്ച് ബുക്ക് ഓൾക്ക് തന്നെ വാങ്ങിയിട്ടുണ്ട്, നോട്ട് ബുക്ക്. ചിത്രം വരച്ച് വരച്ച് അതിലത്തെ പേജ് അങ്ങനെ കഴിക്കും. അങ്ങനെ ഇതാക്കണ ഞാൻ ചിക്കൻ പൊരിക്കും. ഒരുപാട് ഇങ്ങോട്ട് പൊരിച്ചെടുക്കണമൊന്നുമില്ല കേട്ടോ, ഒരു ഏറിയ ഒരു ആറ് കഷ്ണം മാത്രം, ഒരു രണ്ടെണ്ണീച്ച് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ് ചിക്കനിൽ എന്ന് പറഞ്ഞാൽ പൊരിക്കാൻ വേണ്ടി സ്പെഷ്യലായിട്ടൊന്നും ഇട്ടിട്ടില്ല. മഞ്ഞപ്പൊടി, മുളകും പൊടി, ഒരു നുള്ളു ചിക്കൻ മസാലയും അതേപോലെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പില ഇട്ടാണ്ട് കേട്ടോ ഓയിലാണ് പൊരിച്ചെടുക്കണത്. ചെറുനാരങ്ങ ഉള്ളതുകൊണ്ട് തന്നെ ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ പൊരിച്ചെടുക്കണേക്ക്. അങ്ങനെ ഇതാ നമ്മളെ കറി ഇവിടെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മുളകും പൊടി തന്നെ നല്ല എരിവുള്ള മുളകും പൊടി തന്നെ കുറച്ചിടുമ്പോൾ തന്നെ നല്ല എരിവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പാകത്തിന് മെല്ലെ മെല്ലെ കുറച്ചീച്ച് മുളകും പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ചിക്കൻ കറി വെന്തതിന് ശേഷം ഇതാ വൈകുന്നേരത്തിനുള്ള ആവശ്യത്തിനുള്ള ചിക്കൻ കറി ഞാൻ മാറ്റി വെക്കുകയാണ്. പിന്നെ ഉച്ചക്കൊക്കെ ഞങ്ങൾക്ക് തിന്നാൻ വേണ്ടി കുറച്ച് അവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ് എല്ലാവരും വരുമല്ലോ, അപ്പോൾ തിന്നാൻ വേണ്ടി. ഇനി ഞങ്ങൾ ചോറൊക്കെ വിളമ്പി തിന്നാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടമായി വിചാരിക്കുന്ന ഇഷ്ടമായ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.